പത്തൊമ്പത് വയസ്സായ ഒരു പയ്യൻ ഇന്ന് ലോകം ഭരിക്കുകയാണ്.
ഉം, ഉം, ഉം,
സ്റ്റിൽ നമ്മളെ എല്ലാരും വെറുതെ എലിയും പട്ടിയൊക്കെ തിന്നുന്ന ആ ഒരു രാജ്യത്തെ ജസ്റ്റ് ഒരു വീഡിയോ കൂടെ കാണിച്ചിരിക്കുന്നത് എന്താണ് ആ രാജ്യവും എത്രത്തോളം ഇപ്പൊ അവര് സ്റ്റിൽ ഇപ്പൊ ജീവിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഈ പറയുന്നത്.
ഉം. ശരിക്കും എന്താണ് ആ രാജ്യം എന്ന് കാണുന്നത് രാജ്യം. ഉം. അങ്ങനെയാണ് പറയേണ്ടി വരും.
നമ്മൾ പറഞ്ഞു വരുന്നത് വേറെ ആരുമല്ല, സ്പീഡിനെ കുറിച്ചാണ്.
ഉം.
Ishowspeed
Ishowspeed speed എന്താ പറയാ, ഒരു ഇപ്പൊ ഒരു വലിയൊരു ഇന്റർനാഷണൽ സെൻസേഷനായി മാറി ഇപ്പൊ.
സെൻസേഷൻ.
അല്ല, എന്ന് വെച്ചാൽ ഓൾറെഡി നല്ല ഫേമസ് ആണ്, പക്ഷെ എന്നാൽ ഇപ്പോഴ് പല രാജ്യങ്ങളും ആളെ സമീപിക്കുക എന്നാണ് ഇപ്പൊ പുതിയതായിട്ട് പറയുന്നത്.
അവരുടെ രാജ്യത്തോട്ട് പോയിട്ട്
ആ- അങ്ങോട്ടേക്ക് വന്ന് അവര് തന്നെ സെക്യൂരിറ്റി കൊടുക്കാനും തയ്യാറാണ് സ്പീഡിന്.
ഫുൾ ചെലവ് അവരുടെ
ആ അതിന്റെ മെയിൻ അട്രാക്ഷൻ ആയത് ഇപ്പൊ ഈ ചൈനയില് അത് കണ്ടപ്പോഴാണ്.
ചൈനയിലെ ഇതാണ്.
കാരണം ചൈനയുടെ ആ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ അത്രത്തോളം ട്രെൻഡിങ് ആയി. ഇപ്പൊ എന്തിന് ഈ യു എസിൽ വരെ പല ഗവൺമെന്റ്, ഇപ്പം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ആയാൽ പോലും ഏഹ് ഒരു ഇതുണ്ടായെന്നാണ് പറയുന്നത്. മീൻസ് ഈ ചൈനയുടെ ഈ ഒരു ഇത് വളർച്ച കണ്ട് ഉണ്ടല്ലോ, എല്ലാരും ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ നീ നേരത്തെ പറഞ്ഞ പോലെ ഈ പാറ്റയും പല്ലിയും തിന്ന് ഒരു സുഖമില്ല, ചുമ്മാ ഈ അജണ്ടയാണ് ഈ വികസനം എന്ന് പറയുന്ന ഒരു അജണ്ടയാണ്.
ആ ഒരു അസൂയ പോലെ തോന്നി നേരത്തെ പറഞ്ഞ പോലെ
പക്ഷെ അതിനെ മൊത്തത്തില് മാറ്റിമറിച്ചാണ് ഈ ഒരു സംഗതി. അപ്പൊ അങ്ങനെ ഒരുപാട് ഗവൺമെന്റുകൾക്ക് പോലും ഒരു പ്രഷർ ഇപ്പം ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്.
ഉണ്ടോ ഉണ്ടോ സ്റ്റിൽ നമ്മുടെ സ്പീഡ് ഇന്ത്യ വന്നപ്പോ പോലും ഇത്ര ഒരു ഇമ്പാക്ട് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ചൈനയിൽ പോകുന്നു, അവിടുന്ന് കുൻഫു പ്രാക്ടീസ് ചെയ്യുന്നു. ആ ഒരു ഡ്രോൺ ക്യാമറയിൽ ആ ഒരു നൈറ്റ് വിഷൻ എടുത്ത ആ ഒരു സീൻ എന്റെ പോനെ, നമ്മള് ദുബായിയെ പോലും ഇങ്ങനെ കണ്ടിട്ടില്ല.
ഉം ഉം. സത്യം, അത് പറയാതിരിക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു എത്ര മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഒക്കെ ചൈന എന്ന് പറയുന്ന ഈ ഈ ഇടയ്ക്ക് ഒരു കണക്കുണ്ടായിരുന്നു. ബംഗ്ലാദേശിനും ഇതിനും എന്തോ നേപ്പാളിനും ഇതിനും അതിനെക്കാട്ടിയും ബാക്കിലായി, പോവർട്ടി റേറ്റും എല്ലാം കൂടുതൽ കൂടുതലായിരുന്നു.
താഴെ ചൈന
അതിനെക്കാട്ടിയും താഴെ കിടന്ന ഒരു രാജ്യമാണ്. അവിടെ നിന്നാണ് ഈ ഒരു മുപ്പത് നാൽപ്പത് വർഷം കൊണ്ട് ഈ ഒരു ലെവൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പം America യെക്കാട്ടിയും വികസിച്ച് നിൽക്കുകയാണെന്ന് പോലും തോന്നി തോന്നിപ്പോവും.
തോന്നിപ്പോവും. അതൊരു അമേരിക്കൻ യൂട്യൂബ്, അതായത് Ishowspeed അമേരിക്കൻ യൂട്യൂബ് പല രാജ്യത്ത് അവർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഏകദേശം നാല് മില്യൺ എന്തോ അടുപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു ആ ലൈവ്.
ഇതൊക്കെയാണ്.
അത്രത്തോളം ട്രെൻഡിങ് ആയി.
ട്രെൻഡിങ് ആയി.
പിന്നെ അത് മാത്രമല്ല, ഈ സ്പീഡ് എന്ന് പറഞ്ഞാൽ കൊച്ചു പയ്യനാണ്. രണ്ടായിരത്തി വെറും പത്തൊമ്പത് വയസ്സ് മോ പത്തൊമ്പത് വയസ്സായ പയ്യനാണ് ഇത്രത്തോളം ഇമ്പാക്ട് ആ ഒരു രാജ്യത്ത് കൊണ്ടുവന്നത്.
പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ബാക്ട് മാത്രമല്ല, ആളൊക്കെ ലൈഫിൽ ഇപ്പോഴേ ഓൾറെഡി സെറ്റിലായി കഴിഞ്ഞു.
സെറ്റിൽഡ് ആയി.
പത്തൊമ്പതാം വയസ്സിലൊക്കെ സെറ്റിൽഡ് ആവുക എന്ന് പറഞ്ഞാലേ ആ മില്യനറായി, കണക്ക് പ്രകാരം മില്യനറായി ഇപ്പോഴും.
അല്ല, അവൻ പതിനേഴാമത്തെ വയസ്സിലെ മില്യണറായി കണക്ക് പ്രകാരം.
പക്ഷെ നെക്സ്റ്റ് ലെവലിലേക്ക് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിപ്പം ആളുടെ എല്ലാ ലൈവ് വീഡിയോസ്, ആളുടെ മെയിൻ കാര്യം ആൾക്ക് ഈ പേടി എന്തിനാന്നുള്ള സംഗതി ആ അടുത്തൂടെ പോയിട്ടില്ല, അതില്ലേ ഇല്ല.
സംഭവം ഇല്ല. സോഷ്യൽ ആൻസൈറ്റി എന്ന് പറയുന്ന സാധനം ഇല്ലേ.
ഇത് ഒന്നും നോക്കാതെ ഇല്ല, അവൻ ചെയ്യും.
അവ ആളുകൾ എന്ത് വിചാരിക്കുന്നല്ല നോക്കണ, അവന് ഇഷ്ടമുള്ള കാര്യം അവൻ ചെയ്യും,
ഒരു എന്താ പറയാ, ചുറ്റും ആളുകൾ നിന്നാ പോലും അവിടെ നിന്ന് എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിക്കും.
അത് കാണിക്കും.
അതങ്ങനെയൊക്കെയാണ്. അത് ഒരു എവിടെ പോയാലും ജീവിക്കും എന്നുള്ളതിന്റെ ഒരു സംഗതിയാണ്. അത് കൊള്ളാം എന്തായാലും.
എന്തായിരുന്നാലും സ്പീഡിന്റെ ഫസ്റ്റ് സ്പീഡിന്റെ പേര് ഡെറിൻ ജെയിംസൺ Watkins അങ്ങനെ എന്തോ ആണ്.
what Watkins എന്നാണ്. ഉം ഉം
ആ ഒരു പേരിലല്ല, സ്പീഡ് എന്ന പേരിൽ തന്നെ അറിയണത്.
ഉം ഉം.
നോർമലി അവന്റെ ഫസ്റ്റ് ലൈവ് ഇട്ടപ്പോ അവൻ പറഞ്ഞിട്ടുണ്ട്, അവന്റെ ഫസ്റ്റ് ലൈവ് കാണാൻ വന്നത് വെറും മൂന്ന് പേരാണ്.
മൂന്ന് പേരാണ്.
വെറും മൂന്ന് പേര്, ജസ്റ്റ് ഒരു റൂമിൽ ചുമ്മാ ലൈവ് ഇട്ടോ മൂന്ന് പേര്. അവിടെ നിന്നാണ്
കുറച്ച് ട്രെൻഡിങ് ആയി അത്യാവശ്യം കുറച്ചൊന്ന് ഏഹ്, ഒരു നോർമൽ സാധാ യൂട്യൂബർ എങ്ങനെ നിന്ന ലെവലിൽ നിന്നപ്പോഴാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സൂയി എന്നുള്ള ആ ഒറ്റ ഡയലോഗ്, ആ ഒറ്റ ഡയലോഗാണ് അങ്ങനെ ആ ഒരു ഡയലോഗ് ശരിക്കും പറഞ്ഞ ഒരു സൂപ്പർ ചാറ്റിൽ നിന്ന് ആരോ ഇട്ടെന്നാണ് പറയുന്നത്.
ഇട്ടാണ്.
എന്നുവെച്ചാ ഇട്ട് ഇങ്ങനെ ഒന്ന് പറയാമോ എന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്. ആ പറഞ്ഞ ആ ഒറ്റ സ് ഇതാണ് പിന്നെ ആളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയത്, ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിച്ചത് ഇതാണ്.
പിന്നെ ഫുൾ അത് തന്നെ. പിന്നെ ആള് റൊണാൾഡോയെ കണ്ടു, റൊണാൾഡോ സ്വീകരിച്ചു,
ആള് പക്ഷെ കണ്ണിങ്ങുമാണ്. ആള് നൈസായിട്ട് ഇന്ത്യക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടി കോഹ്ലിയെ പിടിച്ചു. ആള് ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് അതൊക്കെ. കറക്റ്റാണ്.
ചിക്കുബായി പിടിച്ചു, ചിക്കുബായി
ഏഹ് ആ ചിക്കുബായിനെ പിടിച്ച് അത് പ്രത്യേകിച്ച് അത് എന്താ പറയാ ഒരു ഇതാണ്. കാരണം ഇന്ത്യക്കാർക്കൊക്കെ കോഹ്ലി എന്ന് പറയുന്നത് വലിയൊരു വികാരമാണ്.
ഒരു ഇത് തന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് ഉള്ള കോഹ്ലിക്കാണ്.
അപ്പോഴും പിന്നെ ആള് ഭയങ്കര ബിസിനസ് ബിസിനസ് മൈൻഡ് എന്ന് പറയുന്നത് ശരിയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ കൈ കയ്യിലെടുക്കാൻ അറിയാം, അതാണ് എന്റെ ഒരു മെയിൻ കാര്യം.
ആളുകളെ ഇങ്ങനെ അപ്രോച്ച്. പിന്നെ ഇത് ഇവന്റെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കണമെങ്കിൽ ഡാർക്കാണ്
ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഡാർക്കാണ്. എനിക്ക് തോന്നുന്നു അമ്മ അച്ഛനും ഓൾറെഡി സെപ്പറേറ്റഡ് ആണെന്നാണ്.
സെപ്പറേറ്റഡ്. അത് അവന്റെ ആ ഒരു കൊച്ചിലെ തന്നെ പതിനഞ്ചോ പതിനാറാമത്തെ വയസ്സ്
അവിടെ പിന്നെ ഈ ഇങ്ങനത്തെ കൾച്ചർ അത്യാവശ്യം ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇവിടത്തെ പോലെയല്ല, കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ പക്ഷെ അവന്റെ അച്ഛൻ ഭയങ്കര സപ്പോർട്ടീവ് ആണെന്നാണ് പറഞ്ഞത്. ഇപ്പൊ സെപ്പറേറ്റഡ് ആയിട്ടാണ് ജീവിക്കണെങ്കിലും അവന്റെ അമ്മയുടെ കൂടെയാണ് ജീവി കുറെ കാലം ജീവിച്ചതെന്നാണ് തോന്നുന്നു.
ആ
പക്ഷെ എന്നാലും അച്ഛൻ ഭയങ്കര സപ്പോർട്ടീവ് ആണെന്നൊക്കെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും മറ്റേ കഴിഞ്ഞ ഒരു ഒരു മാസം മുന്നേ ഒരു മാച്ച് ഉണ്ടായിരുന്നല്ലോ, ഓൾ സ്റ്റാർ മാച്ച്, ആ ഫുട്ബോൾ മാച്ച്.
ആ
അതിൽ പോലും ആള് ആദ്യമായിട്ടാണ് അന്ന് ജയിച്ചത്.
ആ
ആളുടെ പെനാൽറ്റി പെനാൽറ്റി അടിച്ചാണ്. ആ പെനാൽറ്റി കാണുന്നതിന് സഹിക്കൂല, കീപ്പറിന്റെ കഴിവ് തന്നെയാണ് അകത്ത് പോയത്. ആ അതില് ജയിച്ച് ആദ്യം വിളിക്കുന്ന അച്ഛനെയാണ്. ജയിച്ച ട്രോഫിയും കിട്ടി കഴിഞ്ഞിട്ട് അത്ര അവരത്രത്തോളം ഒരു ഇതാണ്, ബോണ്ടിങ് ആണ്.
നല്ലൊരു
അതാണ് പുള്ളിയുടെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്. ലൈഫ് ലൈഫിൽ എന്താ പറയാ, ഇത്രയും മോട്ടിവേഷനും ഇതൊക്കെ ഇത് എത്താൻ സഹായിച്ചത് അച്ഛനൊരു വലിയ പങ്കുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും.
ഉണ്ടായിട്ട്.
കാരണം അച്ഛനെയാണ് കൂടുതലും കാണിച്ചിട്ടുള്ളത്.
പക്ഷെ ഈ സ്പീഡിനെ പോലെ കോപ്പി അടിച്ചാണ് തൊപ്പി വന്നത്.
ഉം.
അവന് അത്യാവശ്യം ഒരു റീച്ച് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം.
കാരണം ആ ഒരു സെയിം കൾച്ചർ, അതായത് സ്പീഡ് ലൈവിൽ കാണിച്ച് എന്താണോ അതേപോലെ കാണിച്ചിട്ടുണ്ട്.
അതേപോലെയാണ് ഓരോ, എനിക്ക് ആ നൂഡിൽസ് എടുത്ത് പാൻറ്റിലിട്ടാൻ എപ്പോഴും ഓർമ്മയുള്ളു. ഓക്കെ,
എന്തൊക്കെ കൊപ്ര കാണിച്ചാലും തൊപ്പിയും കണ്ണന്റെ ക്രിയേഷനിൽ ക്ലിക്കായി രക്ഷപ്പെട്ടു.
ക്ലിക്കായി, അത്യാവശ്യം ക്ലിക്കായി. ഇപ്പൊ ഇനി ഇതില് കൂടുതൽ വല്ലതും വേണോ? എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
ഇപ്പൊ ആവശ്യത്തിനുള്ള ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞു ഓൾറെഡി.
ഇപ്പൊ ഒരു ബി എം ഡബ്ല്യു ഇറങ്ങി.
ബി എം ഇറക്കി.
സെറ്റിൽഡാണ്.
പിന്നെ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്നത് ആളുകളെ എങ്ങനെ എൻഗേജ് ചെയ്യാമെന്നാണ്.
എൻഗേജ് ചെയ്യിപ്പിക്കാനാണ്.
അല്ലാതെ അവൻ എന്ത് കോപ്രായം കാണിച്ചെന്ന് പറഞ്ഞിട്ട് കൊറേണമെന്ന് കമന്റ് ഇട്ടും അവന്മാര് വിചാരിക്കണ എന്തിന് ഇപ്പൊ ഭ്രാന്തായോണ്ട് ഇവൻ ഓരോന്ന് കാണിക്കും.
കമ്മ്യൂണിറ്റി
അങ്ങനെയല്ല, ആളുകളെ എങ്ങനെ എൻഗേജ് ചെയ്യാൻ പറ്റും എന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വെക്കാണ്.
അതിലാണ് ക്ലിക്കാണ്. കാരണം ആളുകൾ ഇപ്പം ട്രെൻഡിങ് ആവുന്ന വഴികൾ കണ്ടില്ലേ, കനാലിൽ പോയി ബണ്ണ് കഴിച്ചാൽ ട്രെൻഡിങ് ആവും, നമ്മളിവിടെ സംസാരിച്ചാൽ ട്രെൻഡിങ് ആവൂല.
ഓ ട്രെൻഡിങ്.
ഇങ്ങനെയൊക്കെയാണ് ഓരോ യൂട്യൂബിന്റെ ആൽഗോറിതം.
പക്ഷെ വേറൊരു കേസ്, വൺ പീസ് സ്ട്രീം ചെയ്യാൻ ഏകപ്പെട്ട അവകാശി സ്പീഡാണ്.
ഓൺലി അത് പുള്ളി ഇതുവരെ സ്ട്രീം ചെയ്തിട്ടില്ല, പക്ഷെ എന്റെ പെർമിഷൻ ഉണ്ട്, പെർമിഷൻ എല്ലാം ഉണ്ട്.
പക്ഷെ എല്ലാം ഉണ്ട്,
അത് ഭയങ്കര വലിയ, കാരണം പല യൂട്യൂബേഴ്സും ഈ വൺ പീസിനെ റിയാക്ട് ചെയ്യുമ്പോൾ ആളെ അവരെങ്ങനെയെങ്കിലും അതിൽ നിന്ന് മറച്ചു വെക്കും. മീൻസ് അവര് ഫുള്ളായിട്ട് കോപ്പിറൈറ്റ് വരും അഫ്കോഴ്സ്.
ആ കാണിക്കൂല
അപ്പോഴേ അങ്ങനെ ഒന്ന് മറച്ചു വെച്ചാണ് കാണിക്കും. പക്ഷെ ഇവൻ അങ്ങനെയല്ല, ഇവന് ഫുള്ളായിട്ട് വേണമെങ്കിൽ പ്ലേ ചെയ്ത് കാണാം.
സ്ട്രീം ചെയ്യാൻ. അപ്പൊ ചൈനയിലായോണ്ടായിരിക്കും ഇപ്പൊ ഇത്ര ഡിലേ ആവണം.
ആ ഏത് ഇടേണ്ടതാണ് എന്റെ സമയം.
തിരിച്ച്
ഇപ്പം കഴിഞ്ഞ ആഴ്ച പിന്നെ വൺ പീസ് ഇറങ്ങി തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ഇടും.
ഇനിയിപ്പോ എന്തായിരുന്നു.
അടിപൊളിയാണ്.
സോ ചൈനയ്ക്ക് വന്ന ഒരു ഇമ്പാക്ട്.
ഉം.
പിന്നെ വേറൊരു കേസ് എടുത്ത് പറയണം, ആ കരാട്ടെ കിട്ടിയില്ല സിനിമയിലുള്ള അവനായിട്ടുള്ള രംഗം റീക്രിയേറ്റ് ചെയ്തത്.
അത് നൈസാണ്. പ്രത്യേകിച്ച് ആ കരാട്ടക്കല്ലെ വില്ലൻ എന്ന് പറയുന്നത് അവയെ ട്രെൻഡിങ് ആണ്.
ഓ അവനാണ് ഇപ്പൊ ട്രെൻഡ്.
മറ്റേ ഈ അവൻ പോയി, അവൻ എന്തോന്ന് തലയിലെന്തോ വീടും വെച്ച് കുറെ വീഡിയോയിൽ കിടപ്പുണ്ട്.
ആ മറ്റേ പയ്യൻ തരി
പക്ഷെ അവൻ വില്ലൻ നൈസാണ്, ഫേസ് കട്ടുണ്ട്.
സ്റ്റിൽ ആ ഒരു സ്പേസ് കട്ട് ഇപ്പോഴും ഉണ്ട്. ആ വില്ലൻ ഓരോ സ്റ്റണ്ടിങ്ങും പൊളി.
ആ ആ ഒരു സീക്വൻസ് ഉണ്ടല്ലോ ഇവര് അഭിനയിക്കുന്നത്, അത് കിടിലമായിരുന്നു.
ആ അത് കറക്റ്റ് ആയിട്ട് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കിടിലമായിരുന്നു.
ഇതും കൂടെ ഒക്കെ അറിയുമ്പോ ചൈന ഇത്തി കൂടെ കയറിയാൻ കത്തി. ഒരിക്കലും വിചാരിച്ചില്ല ഈ, ആ, ലോകത്തിലെ ഏറ്റവും ട്വന്റി അതായത് ഇരുപത് സിറ്റീസിൽ മില്യണർ ആയിട്ടുള്ള ഇരുപത് സിറ്റീസിൽ ചൈന എത്ര സ്ഥാനത്താണ് നടക്കുന്നത്. അതിൽ ഇന്ത്യയിലുള്ള ഒരു സിറ്റിയിലും ഇല്ല.
ഉം. ചൈന ഒരു നെക്സ്റ്റ് ലെവലിൽ എത്തി. പക്ഷെ അത് അംഗീകരിക്കാൻ ആർക്കും പറ്റുന്നില്ല എന്നതാണ് ഒരു ഫാക്ട്.
പറ്റൂലെന്നാണ് എല്ലാരും വിചാരിക്കുന്നത്. അവൻ ഒരു കുറെ എട്ടുകാലിയും എലിയും തിന്നോണ്ട്
ഇവര് ഇവരൊക്കെ ഭയങ്കര മോഡേൺ ടെക്നോളജി ഭയങ്കര രീതിയിൽ ഉപയോഗിക്കണം. ഇപ്പൊ ഈ ഇടയ്ക്ക് നീ ഇതിനെക്കുറിച്ച് ഈ ഫൈറ്റർ ജെറ്റിൻ ടെക്നോളജിയെ പറ്റി അറിയാൻ നിനക്കറിയാമെന്ന് അറിഞ്ഞൂടാ.
ആ,
പക്ഷെ അവര് ഈ സിക്സ്ത് ജനറേഷന്റെ ഫൈറ്റർ ജെറ്റ് പോലും ഇറക്കേണ്ട വക്കിലെന്നാണ് പറയുന്നത്. അതൊരു ഇ- ഇന്നേ വരെ ലോകത്ത് ഫിഫ്ത് ജനറേഷൻ വരെ ഉണ്ടായിട്ടുള്ളൂ.
ആ,
സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുവരെ എന്റെ ടെസ്റ്റിങ്ങിലാണെന്നാണ് പറയുന്നത്. ഈ ഇടയ്ക്ക് ഇവിടെ നിന്ന് ആകാശത്ത് ഇങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ള മൂന്ന് എയർക്രാ എയർക്രാഫ്റ്റുകൾ ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ട്. കണ്ട ആ അവരിറക്കിയ മൂന്ന് എയർക്രാഫ്റ്റുകൾ ഇങ്ങനെ പോണതിന്റെ ഒരു പിക്കുണ്ട്, മനസ്സിലായില്ലേ?
അവരിറക്കിയതാണ്. ആ.
മൂന്നോ രണ്ടോ ആണ്. അത് ഭയങ്കര ഒരു ഇന്നേ വരെ കാണാത്തൊരു ഡിസൈനിലുള്ള ഒരു എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റ് ആണ്. ആ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ ഒരു മോഡൽ ആവാന്നാണ് അത് പറയുന്നത്. ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആണ് അത്. എന്താ പറയാ, അത് ഉ- ഉള്ളതാണെങ്കിൽ ഇവരൊന്നും പുറത്ത് പറയില്ലല്ലോ, ഒന്നും പുറത്ത് വിടൂല.
ഒന്നും പുറത്തു വിടൂലല്ലോ.
അതാണ് അവരുടെ ഒരു
അല്ലെങ്കിൽ അവിടെ ചെന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൂ.
കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനേ. പക്ഷെ ഇതിപ്പം ഞാൻ പറഞ്ഞല്ലേ, ഇപ്പം മിലിറ്ററി ബേസ് ബേസിസിലായാലും അത് ഭയങ്കര വലിയൊരു വിപ്ലവമാണ് ശരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉ- പക്ഷെ ഇത് ആര് പുറത്ത് പ- പറയാനില്ലെന്നേ ഉള്ളൂ.
പക്ഷെ പറയണില്ല. അതാണ് എൻ്റെ ഒരു ഫാക്ട് അത്.
പണ്ടേ ചൈന എന്ന് പറയുമ്പോ നമ്മുടെ നോർമൽ ചൈന എന്ന് പറയുമ്പോ ഒരു ലോക്കൽ ആയിട്ടുള്ള സാധനം, അതായത് മേഡ് ഇൻ ചൈന എന്ന് കേൾക്കുമ്പോഴേ ഒരു പുച്ഛമാണ്.
ഉം ഉം.
ഇപ്പഴ അവര് അവരൊരു ഇലക്ട്രിക് കാർ ഇറക്കിയല്ലോ, B Y D, build your dreams എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ഉം.
ടെസ്ലയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് റെയിൽ. ടെസ്ല സത്യം പറഞ്ഞാൽ ഇന്ത്യയിലോട്ട് വരണമെങ്കിലും ഈ ബി വൈ ഡി ആയിട്ടാണ് കോമ്പറ്റീഷൻ, ടാറ്റ ആയിട്ടല്ല, മഹേന്ദ്ര ആയിട്ടല്ല.
ഉം.
ബിൽഡ് Your dreams എന്ന് പറയുന്ന ആ ഒരു ഇലക്ട്രിക് കാറുമായിട്ടാണ് ടെസ്ലയുടെ കോമ്പറ്റീഷൻ.
ഉം. ഇത് മൊത്തത്തില് ഇപ്പം എന്താ പറയാ, ഇത് എല്ലാ മേഖലകളിലും ആധിപത്യം ഇപ്പൊ ഉണ്ട്. അതാണ് അതിന്റെ ഒരു സത്യം. അതാണ് ബാക്കി രാജ്യങ്ങളെല്ലാം കൺസേൺ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്, യു എസിനെയൊക്കെ പ്രത്യേകിച്ച്. ഇന്ത്യക്ക് ആയാലും തീർച്ചയായും അതൊരു വെല്ലുവിളിയാണ്, എങ്ങനെ നോക്കിയാലും ഒരു പ്രശ്നമാണ്.
അത്
കാരണം ഇവരെല്ലാം എല്ലാം മോഡേണൈസ് ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ മിലിറ്ററി ബേസിസിലായാൽ പോലും അവരെല്ലാം എയർക്രാഫ്റ്റുകൾ മാറ്റി ഫിഫ്ത്ത് ജനറേഷൻ ക്രാഫ്റ്റുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഇതിൽ ഇതുവരെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഇല്ല.
ഇവിടെ ഇന്ത്യക്കാർക്ക് അതൊന്നും വേണ്ട, ഇന്ത്യക്കാർക്ക്
ഇപ്പൊ അല്ലല്ല, അങ്ങോട്ട് പോണ്ട, ശരിയാവൂല.
പറഞ്ഞാൽ കൂടി പോവും.
ആ, വേണ്ട വേണ്ട. അവന്മാര് ഓൾറെഡി ഓൾമോസ്റ്റ് എത്ര ഒരു നാ- മൂന്നാല് വർഷം കൊണ്ട് ഓൾമോസ്റ്റ് അഞ്ഞൂറ് എന്തോ, അത് കാ- എങ്ങനെ അത് പോസിബിൾ ആണെന്ന് അറിഞ്ഞൂടാ. നാന്നൂറ് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഉണ്ടാക്കാൻ പോകുന്നെന്നാണ് പറഞ്ഞത്. അത് എങ്ങനെ പോസിബിൾ ആണെന്ന് അറിഞ്ഞൂടാ.
അവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യും.
അങ്ങനെയാണ് പറയുന്നത്. ഡീറ്റെയിൽ അറിയാൻ പറ്റില്ല, ഒരിക്കലും അറിയാൻ പറ്റില്ല.
സോ എന്തായിരുന്നാലും ചൈനയുടെ ഒരു ലെവല് സ്പീഡ് വന്നതോടുകൂടി വീണ്ടും ഇനി ഇനി സ്പീഡ് ഇനി ഓരോ കൺട്രിയിലേക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ഇൻവിറ്റേഷൻ വരും.
നെക്സ്റ്റ് ലെവലായി. ഇങ്ങോട്ട് ഇപ്പൊ മംഗോളിയൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വരാനാണ് പ- പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ബോഡി ഗാർഡ് ഗവൺമെന്റ് വരെ ബോഡി ഗാർഡ് അവർക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത് ഇപ്പൊ.
വിത്ത് എത്ര ബോഡി ഗാർഡ് സഹിതം.
അങ്ങനെയൊക്കെയാണ് പോണത്.
സോ എന്തായിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടന്റ് ക്രിയേഷൻ ചെയ്യണ ഒരുത്തനാണെങ്കിൽ അവൻ എന്തൊക്കെ കോപ്പറേഷൻ ചെയ്താലും അവൻ ആരും കളിയാക്കാൻ പോലും ഒരു കണ്ടന്റ് ക്രിയേഷനിൽ നിൽക്കുന്ന ഒരുത്തനാണെങ്കിൽ, ഇപ്പൊ തൊപ്പിയായിരുന്ന പോലും സ്പീഡായിരുന്ന പോലും ആളുകൾ കളിയാക്കുന്നുണ്ടെങ്കിലും അവൻ ജീവിതത്തിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. അത്രയേ ഉള്ളൂ.
ആളുകളെ എങ്ങനെ എൻഗേജ് ചെയ്യണം എന്ന് അവന്മാർ പഠിച്ചു കഴിഞ്ഞാൽ അവന്മാർ എന്തൊക്കെ കാണിച്ചാലും എൻഗേജ് ചെയ്യും. ഈ തൊപ്പിക്കും കാര്യങ്ങൾക്ക് അറിഞ്ഞൂടും, ചെയ്യണ മണ്ടത്തരമാണെന്ന് അറിഞ്ഞൂടാ അല്ല.
ഉം. ആ, അല്ല, നിങ്ങൾ ഇപ്പൊ കളിയാക്കുമായിരിക്കും, പക്ഷെ കുറെ കാലം കഴിയുമ്പോൾ ചിലപ്പം ആളൊരു പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ
നമുക്ക് ഈ തൊപ്പിയൊക്കെ, തൊപ്പിന്നല്ല, ഇപ്പം പല വീഡിയോസും പറയാൻ പറ്റില്ല.
ഏതൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നാലും
അങ്ങനെയാണ്, എല്ലാവർക്കും കളിയാക്കാൻ എളുപ്പമാണ്, പക്ഷെ
ഇതിന്റെ ഇത് ഞാൻ പറഞ്ഞ നേരത്തെ എല്ലാവർക്കും വേണ്ട റിസൾട്ട് വേണം, പ്രോഗ്രസ് വേണം.
റിസൾട്ട് വേണം.
ഇതിന്റെ അകത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെ സ്ട്രഗിൾ ഫേസ് ചെയ്യണം,
പക്ഷെ ആ ഒരു ആ ആ ഒരു ഫേസ് ഉണ്ടല്ലോ, വർക്ക് ചെയ്യുന്ന ഫേസ്, അതിനെ കുറിച്ച് ആർക്കും അക്സെപ്റ്റ് ചെയ്യാനും വയ്യ.
ഫേസ് ആർക്കും അറിയേണ്ട ആവശ്യമില്ല.
ഇപ്പൊ നമ്മുടെ പരിപാടിക്കായാലും കളിയാക്കാൻ ആളുകളുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഇത് നമ്മുടെ ഈ ഒരു സെറ്റപ്പ് തുടങ്ങിയത് നമ്മൾ കോളേജുകാരെ അറിഞ്ഞത്. ഞാൻ കോളേജിൽ ഒരുത്തൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഉം,
നമ്മൾ യൂട്യൂബിലായിരുന്നാലും ഇൻസ്റ്റയിലായിരുന്നാലും പോസ്റ്റ് ഇട്ട് തുടങ്ങിയപ്പോ റാൻഡമായിട്ട് പോയതാണ് അവന്മാർ അറിഞ്ഞത്.
ഉം, ഉം.
നമുക്ക് അങ്ങനെ നമ്മളൊരു കാര്യം ഒരു തുടങ്ങുമ്പോഴും ഒരു ആരുടെ പറഞ്ഞാല് അവിടെ നിന്ന് ഫസ്റ്റ് പറഞ്ഞ നെഗറ്റീവ് സൈഡായിരിക്കും, പോസിറ്റീവ് സൈഡ് വരൂല.
നെഗറ്റീവ് സൈഡ് വരൂല.
അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ മടക്കും. നമ്മളൊരു കാര്യം ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ നമ്മൾ ചെയ്യണം.
അത് ചെയ്യണം.
ആരൊക്കെ കളിയാക്കിയാലും മുന്നോട്ട് പോകണം, അത്രേ ഉള്ളൂ.
ഇതിൽ നമ്മൾ ചെയ്യണം. ഞാൻ മാക്സിമം പറയുന്നത്, നിങ്ങൾ ഒരു കാര്യം എത്രത്തോളം ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നാലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ആരോടും ചോദിക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞാൽ പറയണം, അതായത് ഞാൻ ഇനിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയണം.
പറയണം. ഉം ഉം ഉം.
പിന്നെ ഉള്ളത്, നമ്മൾ ഈ ഒരു പരിപാടി കഴിയുമ്പോൾ എന്റെ കോളേജ് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ആരും എൻ്റെ അടുത്ത് കൊള്ളാന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല, നീ ചെയ്യുന്ന പരിപാടി കൊള്ളാം എന്ന് എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല.
ഉം ഉം ഉം
പക്ഷേ എന്റെ വേറെ എന്റെ കോളേജിലെ വേറെ ഡിപ്പാർട്ട്മെന്റിലെ പയ്യന്മാര് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പരിപാടി കൊള്ളാം, നൈസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. കൊ- കൊള്ളാന്നല്ലേ എന്റെ.
അതൊരു ഹാപ്പിനെസ് ആണ്. അത് വേറെ ഡിപ്പാർട്ട്മെന്റിലെ പയ്യന്മാര് നമ്മളോടൊന്നും പറയും, അത് നമ്മൾ പൊക്കി പറയാൻ വേണ്ടി പറയണതല്ല, അവർ ഉള്ളത് ഉള്ളതുപോലെ പറയണതാണ് കോളേജിലുള്ള പയ്യന്മാര്.
ഉം ഉം ഉം. ഉള്ളതുപോലെ പറയുന്നത്. ഉം ഉം ഉം
അപ്പൊ അത് കേൾക്കാൻ ഒരു ഹാപ്പിനെസ് ആണ്. നമ്മളെ ക്ലാസ് പഠിക്കുന്ന പയ്യന്മാരെന്തോ പറയട്ടെ, നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മൾ പോസിറ്റീവ് സൈഡ് എവിടെ ഉണ്ടോ അവ അങ്ങോട്ട് പോയി നോക്കും.
അങ്ങോട്ടേക്ക് പോവുക, അത്രേ ഉള്ളൂ.
സോ എന്തായിരുന്നാലും വീടിന്റെ കാര്യം കാര്യവും ചൈനയുടെ കാര്യവും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്നാണ് നമ്മുടെ നിഗമനം.
അതെ.
സോ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.